ബന്ധപ്പെടുമ്പോൾ ഉള്ളിൽ കൂടുതലും ചത്ത ബീജങ്ങളായിരിക്കും പോണത്. ഒരു കപ്പിൾ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുമ്പോൾ ഒരു മാസം എത്ര പ്രാവശ്യം ബന്ധപ്പെടണം? Normal frequency of sexual intercourse എന്ന് പറയണത് ഒരു once in 2 or 3 days എങ്കിലും ബന്ധപ്പെടണം. പലപ്പോഴും കപ്പിൾസ് ovulation ഡേറ്റ് നോക്കിയിട്ടാണ് ബന്ധപ്പെടുന്നത്. പക്ഷെ അതൊരു നല്ലൊരു പ്രാക്ടീസ് അല്ല. ovulation ഡേറ്റ് നോക്കി ബന്ധപ്പെടുമ്പോൾ ഒരു 4-5 ദിവസം ഗ്യാപ്പ് വരും. ആ സമയം കൊണ്ട് ബീജത്തിൻ്റെ ക്വാളിറ്റി കുറയാറുണ്ട്. 4-5 ദിവസം ഗ്യാപ്പിന് ശേഷം ബന്ധപ്പെടുമ്പോൾ ഉള്ളിൽ കൂടുതലും ചത്ത ബീജങ്ങളായിരിക്കും പോണത്. റെഗുലർ സെക്ഷൽ ലൈഫ് ഉള്ളപ്പോൾ ബീജം എപ്പോഴും ഫ്രഷ് ആയിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ സെമൻ്റെ ക്വാളിറ്റി നല്ലതായിരിക്കും. അപ്പോൾ സെമൻ നല്ലതാണെങ്കിൽ സ്ത്രീൻ്റെ ശരീരത്തിലൊരു 4-5 ദിവസം സ്പേംസ് ജീവനോടെ ഉണ്ടാവും. അതുകൊണ്ട് എല്ലാ ദിവസവും ബന്ധപ്പെടണമെന്നില്ല, ഒരു once in 2 or 3 days എങ്കിലും ബന്ധപ്പെടാൻ ശ്രദ്ധിക്കണം. പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുമ്പോൾ ഒരിക്കലും പ്ലാൻ ചെയ്ത് സെക്സ് ചെയ്യരുത്. അങ്ങനെയാകുമ്പോൾ ഒരു മെക്കാനിക്കൽ പോലെയാവും. അതിനേക്കാളും ഒരു once in 2 or 3 days രണ്ടുപേർക്കും തോന്നുമ്പോൾ മാത്രം ബന്ധപ്പെടുക. അപ്പോൾ ഒരു മെക്കാനിക്കൽ സെക്സ് ആവില്ല, അത് എൻജോയ് ചെയ്യും. അപ്പോൾ ആ ഫ്രീക്വൻസി മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റും.